തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു നോക്കണം എന്ന അപ്രതീക്ഷിതമായ ഒരു നീക്കം നടത്തുകയാണ് രാഹുൽ ഗാന്ധി. നിതീഷ് ജി, മോദിജി, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടഞ്ഞു നോക്ക് എന്ന് പേരെടുത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ തടയാനെത്തിയ പോലീസിന് മുന്നിൽ രാഹുൽ ഗാന്ധി നെഞ്ചും വിരിച്ച് നടന്നപ്പോൾ കൂടി നിന്നവരെല്ലാം കയ്യടികളോടെയും ആരവങ്ങളോടെയുമാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ സ്വീകരിച്ചത്. ഇവിടെ നിതീഷ് കുമാറിന്റെ പോലീസിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അവരെ പോലും വിറപ്പിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ആ വീഡിയോ ഒന്ന് കാണാം.
नमस्कार। भैया थोड़े कम हो जाओ आप लोग कैसे हैं आप लोग? देखिए, मैं आपसे दिल्ली से आपसे मिलने आया और मेरा लक्ष्य सिर्फ ये था कि मैं आपसे बात करूं, थोड़ा पीछे हट जाइए, मैं आपसे बात करूं।
കഴിഞ്ഞ 5 മാസത്തിനിടെ 4 തവണയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിലെത്തിയത്. 2 കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. ഒന്ന്, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഊർജ്ജസ്വലരാക്കുക. 2, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ മഹാഗഡ്ബന്ധനിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ വാങ്ങിയെടുക്കുക. 40-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ഇത്തവണ നൽകില്ലെന്ന് നേരത്തെ പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ RJD പറഞ്ഞിരുന്നു. 2020-ൽ 70 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇതിൽ 19 സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. സഖ്യത്തിലെ ഇടതു കക്ഷികൾ 29-ൽ 16 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റുകൾ ഇത്തവണ കോൺഗ്രസിന് നൽകില്ലെന്ന RJD നേതാവും പ്രതിപക്ഷ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവിന്റെ വാക്കുകൾ രാഹുലിന്റെ മനസ്സിൽ അങ്ങനെ കോറിയിട്ടിട്ടുണ്ട്. അതിനെ മറികടക്കണമെങ്കിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഗോതയിൽ കോൺഗ്രസിന് പ്രാധാന്യമുണ്ടെന്ന അവസ്ഥയുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാഹുലിന്റെ ഈ ശ്രമമൊക്കെയും. അതുകൊണ്ട് തന്നെ ബീഹാറിലേക്ക് തുടർച്ചയായി വരാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ കോൺഗ്രസിന്റെ ന്യായ് സംവാദ് പരിപാടിയുടെ ഭാഗമായി ദർഭംഗയിലെ അംബേദ്കർ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുമായി സംവാദം നടത്താനെത്തിയ രാഹുൽ ഗാന്ധിയെ ബീഹാറിലെ പോലീസാണ് തടഞ്ഞു വെച്ചിരുന്നത്. എങ്കിലും വിദ്യാർത്ഥികളുടെ അടുത്തേക്കെത്തിയ രാഹുൽ താനും തന്റെ പ്രസ്ഥാനവും സഖ്യകക്ഷികളും ഉയർത്തിയ സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് മോദി സർക്കാർ ജാതി സെൻസസ് നടപ്പിലാക്കിയതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടഞ്ഞു നോക്ക് എന്നാണ് രാഹുൽ എക്സിൽ കുറിച്ചത്. ഇവിടെയാണ് നിതീഷ് ജി, മോദിജി, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടഞ്ഞു നോക്ക് എന്ന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് ജാതി സെൻസസിന്റെ കൊടുങ്കാറ്റ് സാമൂഹിക നീതി, വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്. ഈ സംഭവത്തിന് ശേഷം നവോത്ഥാന നായകരായ ജ്യോതിറാവു ഫുലെയുടെയും സാവിത്രിബായി ഫുലെയുടെയും ജീവിതകഥ പറയുന്ന ഫുലെ സിനിമ കാണാനും സമയം കണ്ടെത്തി. പിന്നോക്ക, ന്യൂനപക്ഷ, ദളിത് പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സാമൂഹിക പ്രവർത്തകരോടൊപ്പമാണ് രാഹുൽ ഈ ചിത്രം കണ്ടത്. അതിനുശേഷം സാമൂഹിക പ്രവർത്തകരോടൊപ്പം രാഹുൽ സംവദിക്കുകയും ചെയ്തു.